അന്റെ വേണ്ടപ്പെട്ട ആൾക്കാര് വന്നതിന് ശേഷം അയച്ചിട്ടുള്ളൂ. ഇജ്ജ് ഇവിടെ നാട്ടിലെ മേക്കത്തേരെ നിൽക്കുക. എവിടെയല്ലേ ഇജ്ജ്?
എന്താ മനുഷ്യന്മാരെ, എന്താണ് പ്രശ്നം?
കുറെ നേരമായി എന്റെ ബാക്ക് ഇവിടെ തുടങ്ങിയിട്ട്.
എന്താ ഇത്?
വേണ്ടപ്പെട്ട
എന്താണ് ചെയ്യണത്? നമ്മളെ കുഞ്ഞാക്കാന്റെ മോനാ.
കൈ വിടടാ അവിടുന്ന്.
കുഞ്ഞാക്ക, നിങ്ങളൊന്ന് പെട്ടെന്ന് വരീട്ടോ.
ഏയ്,
നിങ്ങളൊന്ന് പോയി. എന്താണ് എന്റെ കുട്ടിക്ക് പറ്റിയത്? അള്ളാ, എല്ലാരും കൂടി എന്താണ് മാനിപ്പാനിക്ക് പറ്റിയത്?
എന്താ? ആ സെക്യൂർ ഇവനെ ബൈക്കുമ്മ കയറ്റിനാ കൊണ്ടുപോയിരുന്നു.
സെക്യൂറോ? ഓനാ ഒട്ടും പറ്റും തീയാത്തിന്റെ കുട്ടിനെ കോലത്തിലാക്കിയതില്ലേ? എനിക്ക് മാനിപ്പ, എണീക്കണം അവിടുന്ന്. വരിക. നമുക്ക് ഓനോട് ചോദിക്കണം. ഇതങ്ങനെ വിട്ടൂടാ. വരിക.
അല്ല കുഞ്ഞാക്കച്ച്, ചെറിയ അർജന്റ് ഉണ്ട്, ഞാനൊരു പരിപാടിക്ക് പുറപ്പെട്ടാ.
ഉണ്ടാകടാ, ഉണ്ടാകും. എല്ലാവർക്കും തിരക്കുണ്ടാവും. അവനാന്റെ പെരക്ക് തീ പിടിക്കുമ്പോ മാത്രമേ തീ എന്താന്ന് എല്ലാവർക്കും മനസ്സിലാവൂ. ആരും വരില്ല, ഞാൻ ചോദിച്ചോളാം. ആരും വരില്ല.
കുഞ്ഞാനെ, എവിടേക്കാ നിർത്തി പോണു?
എനിക്ക് ആ സെക്യൂറിനൊന്ന് കാണണം. ഇന്റെ മാനുപ്പേൻ ഓനൊക്കെ കൂടി ഇടങ്ങേറാക്കിക്കണ്. എന്തൊക്കെയാണ് കലക്കി കുടിപ്പിച്ചിക്കണ്, വലിപ്പിച്ചിക്കണെന്നൊന്നും എനിക്കറിയില്ല. ഓനാ നമ്പ്യാർപ്പടി മുഴുവൻ കൊയമാന്തരാക്കിക്കണ്.
എന്നിട്ട് എവിടെ മാനിപ്പ?
നേരെ സുന്ന ഓനെ ഞാൻ ആസ്പത്രിയിലാക്കിക്കണ്. ഇനി ആ സെക്യൂർ ആരോടും മാതിരി ഇടങ്ങേറുണ്ടാക്കാൻ പറ്റൂല. എനിക്ക് ഓനെ കാണണം.
ഇജ്ജ് കേറിക്ക, ഞാനും ഉണ്ട് അന്റെപ്പം.
സെക്യൂറേ, ഈ കളിച്ച് കളിച്ച് കുഞ്ഞാന്റെ പെരെ കയറി കളിക്കാൻ തുടങ്ങിയില്ലടാ.
കുഞ്ഞാന്റെ പേരിലും കയറും, വേണ്ടി വന്ന സുന്നാന്റെ പേരിലും കയറും. ആരാ സെക്യൂരിറ്റി ചോദിക്കാനേ?
ഈ അമ്മാവന്മാരോ
സെക്യൂരിറ്റി ടീമിലോട് വിട്ടാൻ.
ഷക്കീറെ, ഞാൻ മാനിപ്പാനോട് ചെയ്തതല്ല, പടച്ചോനടക്കം പൊറുക്കൂല കേട്ടോ.
മാനിപ്പ കോപ്പ.
മാനുപ്പേനെ പറയണം. അന്ന് ഞാൻ എന്നെ വെറുതെ വിട്ടാണ് സക്കീറെ. ഇന്റെ കുട്ടീന്റെ മേത്ത് കയ്യച്ചപ്പോ അനക്ക് കുഞ്ഞാനെ തിരിഞ്ഞിട്ടില്ല. ഈ ഇട്ടാ വട്ടത്ത് കിടന്നിട്ടാണ് കളിച്ചിട്ടുള്ളൂ. ബോംബെ കേട്ടിട്ടില്ലേ? അവിടെ ഹാജി മസ്താനും ഷൂഫ് ഇബ്രാഹിമിന്റെയും കരീംലാലേന്റെ ഒക്കെ ഇടയിൽ കിടന്നിട്ടാണ് ഞാൻ വളർന്നത്. അന്ന് കുഞ്ഞാൻ ജീവിക്കാൻ വേണ്ടി ഇപ്പണി ചെയ്തിട്ടില്ല, ബാക്കിയൊക്കെ ചെയ്തിക്കണം. ഇനി പെടച്ചാല് അന്റെ പെടപ്പ് ഞാൻ അവസാനിപ്പിക്കും.
സെക്കീറിന് സെക്കീറിനേതായ വഴികളുണ്ട്. അത് തടസ്സം നിൽക്കാൻ വന്നിക്കണു രണ്ട് കളന്മാര്.
സക്കീറേ, ഞങ്ങൾ രണ്ട് വയസ്സന്മാരെ ആണ് കുന്തി തള്ളിയിട്ട് ഒതുക്കാൻ പറ്റി. ഒന്നെങ്കിൽ മനസ്സിലായിക്കോ, ഈ തലച്ചോറിന് തീപിടിപ്പിക്കാൻ ചെറുപ്പക്കാർക്ക് അപ്പുറം വേറെ ഉണ്ടോ അവിടെ ചെറുപ്പക്കാര്? ഓലെല്ലാം മനസ്സിലാക്കി ഉണർന്നെണീറ്റ് വരണ്ട്. കരുതിയിരുന്ന കേട്ടോ.